അജയന്റെ അപകട മരണത്തിൽ സംശയം തോന്നിയ അദ്ദേഹത്തിന്റെ ഫാമിലി ഈ കേസ് റീഓപ്പൺ ചെയ്യാനായിട്ട് പോലീസ് ഇൻസ്പെക്ടറായിട്ടുള്ള രാജീവിന്റെ അടുത്ത് വരുന്നു. തുടർന്ന് അദ്ദേഹം ഈ കേസ് റീഓപ്പൺ ചെയ്യുകയും അജയന്റെ ഭാര്യയായിട്ടുള്ള രൂപയുടെ അടുത്ത് വരികയും ചെയ്യുന്നു. തുടർന്ന് രൂപ ഒരു പോലീസ് ഇൻസ്പെക്ടറാണെന്ന് മനസ്സിലാക്കുകയും പിന്നീട് ഉണ്ടാകുന്ന ചില വഴിത്തിരിവുകളാണ് കഥയെ മുന്നോട്ട് നയിക്കുന്നത്. അപ്പൊ എന്തായാലും സിനിമയുടെ മറ്റു വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നോക്കാം. അതിലേക്ക് പോകുന്നതിന് മുന്നേ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ കണ്ട ശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യമൊക്കെ ഒന്ന് പരിഗണിക്കുക. അതോടൊപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ ഇടണം. അത് സിനിമയെ പറ്റിയുള്ളതായാലും വീഡിയോയെ പറ്റിയുള്ളതായാലും. അപ്പൊ എന്തായാലും നമുക്ക് ഇന്നത്തെ സിനിമയുടെ വിശേഷങ്ങളിലേക്ക് പോകാം. നമസ്കാരം, മൂവീസ് അറൗണ്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് 2023 പുറത്തു വന്ന ഒരു തെലുങ്ക് ത്രില്ലർ മൂവി ആയിട്ടുള്ള the trial എന്ന സിനിമയുടെ വിശേഷങ്ങളാണ് നോക്കുന്നത്. റാം ഗനി അദ്ദേഹമാണ് സിനിമ കഥ എഴുതിയിരിക്കുന്നതും സംവിധാനം ചെയ്തിരിക്കുന്നതും. അപ്പോൾ ഞാൻ ഈ സിനിമയിലോട്ട് വരാനുണ്ടായ കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയ ആയിട്ടുള്ള ഫേസ്ബുക്ക്, ഇൻസ്റ്റയിലൊക്കെ കണ്ട ഇതിന്റെ പോസ്റ്ററുകൾ, അല്ലെങ്കിൽ ഇത് നല്ല സിനിമയാണെന്നുള്ള ആ ഒരു പ്രൊമോഷൻ, അതൊക്കെ കണ്ടു തന്നെയാണ് തീർച്ചയായിട്ടും ഞാൻ ഈ സിനിമയിലോട്ട് വന്നത്. കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നിയ കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ പറയും കംപ്ലീറ്റ് കോർട്ട് റൂം ഡ്രാമയായിരുന്നു എന്ന് പറയും. ഉദാഹരണത്തിന് ഈ അടുത്തിടയ്ക്ക് പുറത്തു വന്ന നേരെന്ന ചിത്രം, അത് കണ്ടു കഴിഞ്ഞപ്പോൾ നമുക്ക് മനസ്സിലായി കോടതിക്കുള്ളിൽ നടക്കുന്ന വാഗ്വാദങ്ങളും പ്രതിവാദങ്ങളുമാണ് അതിലധികവും കോടതിക്കുള്ളിൽ തന്നെയാണ്. അതുപോലെ ഈ ചിത്രം ഒരു കംപ്ലീറ്റ് നടക്കുന്നത് ഇൻട്രോഗേഷൻ റൂമിനുള്ളിലാണ്. അവിടെ നടക്കുന്ന ചോദ്യങ്ങളും അതിനുള്ള ഉത്തരങ്ങളും ഇമോഷൻസും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് സിനിമ മുന്നോട്ട് പോകുന്നത്. ഒരു 80% ഇൻട്രോഗേഷൻ റൂമിനുള്ളിൽ തന്നെയാണ് സിനിമ കൊണ്ടുപോകുന്നത്. എന്നിട്ടും നമുക്കതിനകത്ത് ആ ഒരു ലാഗ് ഫീൽ ചെയ്യിച്ചില്ല. നമുക്കറിയാം, അങ്ങനെ ഒരേ ഇടത്ത് തന്നെ സിനിമ മുന്നോട്ട് പോകുമ്പോൾ ചിലപ്പോൾ അല്പം ലാഗൊക്കെ നമുക്ക് തോന്നിക്കാം. പക്ഷെ ഇതിലേക്ക് വരുമ്പോൾ ആ ഒരു ലാഗ് തോന്നിക്കാത്ത രീതിയിൽ അത്യാവശ്യം നല്ലപോലെ ത്രില്ലിംഗ് ആയിട്ട് തന്നെ സിനിമ മുന്നോട്ട് പോയി എന്നുള്ളതാണ് എനിക്ക് തോന്നിയൊരു കാര്യം. അത് തന്നെയാണ് സിനിമയുടെ വിജയവും. നമ്മൾ സ്കിപ്പ് ചെയ്യില്ല, കാരണം നമ്മൾ ചിന്തിക്കും അല്പമെങ്കിലും നമ്മളൊന്ന് സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ അടുത്ത് തന്നെ നമുക്ക് മനസ്സിലാകാതെ പോയാലോ എന്നുള്ളത് കൊണ്ട് നമ്മൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ ആ സിനിമ കാണും. അതേ രീതിയിലാണത് പ്രസന്റ് ചെയ്തേക്കുന്നത്. അത് കാണുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മനസ്സിലാകും. അതുകൊണ്ട് തന്നെയാണ് ഈ സിനിമ അപ് ടു എൻഡ് ഞാൻ കണ്ടിരുന്നത്. തുടക്കം കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി ഏതോ ഒരു സീരിയൽ സെറ്റപ്പിലോട്ട് പോകുവാണോ സിനിമ, ആ ഒരു രീതി എനിക്ക് തോന്നി. പക്ഷേ മുന്നോട്ട് വരുന്തോറും സിനിമ ത്രില്ലിംഗ് ആയിട്ട് എൻഗേജിങ് ആയിട്ട് തന്നെ ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നു. എന്തായാലും എനിക്ക് അതിനകത്ത് ഇൻട്രസ്റ്റിംഗ് ആയി തോന്നിയ കാര്യങ്ങളും മറ്റു വിശേഷങ്ങളൊക്കെ നോക്കാം. സിനിമയുടെ ആ ഒരു സ്ക്രീൻ പ്ലേ അത് തന്നെയാണ് എനിക്ക് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയി തോന്നിയൊരു കാര്യം. കാരണം നമ്മളെ ത്രില്ലിംഗ് ആയിട്ട് നിർത്തുന്നത് അത് തന്നെയാണ്. ആ ഒരു സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഓരോന്ന് റിവീൽ ചെയ്തിങ്ങനെ മുന്നോട്ട് പോകുന്ന കാര്യം, അതാണ് എനിക്ക് തോന്നിയൊരു കാര്യം. നമ്മളെ എത്ര ത്രില്ലിംഗ് ആയിട്ട് ആ സിനിമയ്ക്കുള്ളിൽ നിർത്താൻ കാരണമായിട്ടുള്ള ഒരു കാര്യം അത് തന്നെയാണ്. അതുപോലെ തന്നെ ഇതിൽ അഭിനയിച്ച എല്ലാവരുടെയും പെർഫോമൻസ് അത് നോക്കുമ്പോഴും ഈ പറയത്തക്ക രീതിയിൽ അങ്ങ് എടുത്തു വെച്ചു എന്നൊന്നും പറയുന്ന രീതിയിൽ ആരും ചെയ്തിട്ടില്ല, അങ്ങനെയല്ല എനിക്ക് തോന്നിയത്. പക്ഷേ സ്റ്റാൻഡേർഡ് ആയിട്ട് തന്നെ അതിൽ വന്ന എല്ലാവരും ആ റോളുകൾ കൈകാര്യം ചെയ്തിട്ടുണ്ട്. എനിക്കധികം പരിചിതമുള്ള നായകനും നായികയൊന്നും അല്ല, എന്നാലും സ്റ്റാൻഡേർഡ് ആയിട്ട് തന്നെ നീറ്റായിട്ട് തന്നെ അവരവരുടെ റോളുകൾ അവർ ചെയ്തു വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ് എനിക്ക് പേഴ്സണലായി തോന്നിയ ഒരു കാര്യം. അതുപോലെ തന്നെ മ്യൂസിക് ഒക്കെ നോക്കുവാണെങ്കിലും ഓവറോൾ ഒരു ബാക്ക്ഗ്രൗണ്ട് സ്കോർ ഇങ്ങനെ റൺ ആയിക്കൊണ്ടേ ഇരിപ്പുണ്ട് അപ് ടു എന്റെ സിനിമയ്ക്കുള്ളിൽ. ചിലയിടങ്ങളിൽ വരുമ്പോൾ നമ്മളിപ്പോൾ ഈ നോർമൽ തെലുങ്ക് സിനിമയൊക്കെ കാണുന്ന പോലെ തന്നെ ചിലയിടങ്ങളിൽ വരുമ്പോൾ അത് നല്ലപോലെ ആപ്റ്റ് ആവും. പക്ഷെ ചിലയിടങ്ങളിൽ വരുമ്പോൾ ആ ഒരു രീതിയിൽ വേണ്ടായിരുന്നോ അല്ലെങ്കിൽ വന്നോ എന്ന് നമുക്ക് തോന്നും. ആ ഒരു രീതിയിൽ അത് പോയിട്ടുണ്ട്, മോശമല്ലാത്ത രീതിയിൽ തന്നെ അതും ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് എനിക്ക് സിനിമയ്ക്കുള്ളിൽ ഇൻട്രസ്റ്റിംഗ് ആയി തോന്നിയൊരു കാര്യം. ഞാനിപ്പോ പറഞ്ഞത് വെച്ച് സിനിമ അങ്ങ് ആഹാ ഓഹോ എക്സ്പീരിയൻസ് തരുമെന്നൊന്നും അല്ല, അല്ലെങ്കിൽ അങ്ങ് ഈ പറഞ്ഞ രീതിയിൽ എടുത്തു വെച്ചു എന്നൊന്നും അല്ല ഞാൻ പറയുന്നത്. അത്രയ്ക്കൊന്നും പറയത്തക്ക രീതിയിൽ സിനിമയില്ല. പക്ഷേ ഈ ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ മൂവികൾ അങ്ങനെയുള്ള സിനിമകളൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് നമുക്കറിയാം അത് ഏത് രൂപത്തിൽ പോകും. ഓരോ കാര്യങ്ങൾ റിവീൽ ചെയ്ത് റിവീൽ ചെയ്ത് റിവീൽ ചെയ്ത് ക്ലൈമാക്സിൽ നല്ലൊരു ട്വിസ്റ്റൊക്കെ ചിലപ്പോൾ കൊണ്ടുവന്ന് ആ ഒരു രീതിയിലാണ് ആ സിനിമകൾ പോവുക. ഇങ്ങനെയുള്ള സിനിമകളൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് തീർച്ചയായിട്ടും സമയമുണ്ടെങ്കിൽ ഒരു സിനിമ കാണാനുള്ള മൂഡിലൊക്കെ ആണെങ്കിൽ കണ്ടിരിക്കാൻ പറ്റിയ ഒരു അടിപൊളി ചിത്രം തന്നെയായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത് ചിത്രം. ക്ലൈമാക്സിലും അത്യാവശ്യം മോശമല്ലാത്തൊരു ട്വിസ്റ്റ് കാര്യങ്ങളൊക്കെ അവർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ തംബ്നെയിലിൽ കൊടുത്തേക്കുന്നത്. കാരണം ലോക സിനിമകളൊക്കെ കാണുന്നവർക്ക് ചിലപ്പോൾ അത് പ്രിഡിക്റ്റബിൾ ആയിരിക്കാം, അല്ലെങ്കിൽ അവർക്കത് ഗസ് ചെയ്യാം ആ ഒരു ക്ലൈമാക്സ് ഒക്കെ. അത്രത്തോളം പ്രിഡിക്റ്റബിൾ അല്ലാത്തൊരു ക്ലൈമാക്സ് ആണ് എന്നൊന്നുമല്ല ഞാൻ പറയുന്നത്, ചെയ്യാം, ചിലപ്പോൾ കിട്ടും. അങ്ങനെയുള്ളവർക്ക് കിട്ടാൻ സാധ്യത ഉള്ളത് കൊണ്ട് തന്നെയാണ് ഞാൻ ആ തംബ്നെയിൽ കൊടുത്തത്. എന്നാലും എൻ്റെ അഭിപ്രായത്തിൽ ആ ഒരു നല്ല ക്ലൈമാക്സ് ഒക്കെ തന്നെയായിരുന്നു തീർച്ചയായിട്ടും സിനിമയ്ക്കുള്ളിൽ. അത്യാവശ്യം നല്ലൊരു ട്വിസ്റ്റ് കാര്യങ്ങളൊക്കെ അവർ ഉൾപ്പെടുത്തിയിട്ടുണ്ട് ക്ലൈമാക്സ്. അപ്പോൾ മോശമല്ലാത്തൊരു എക്സ്പീരിയൻസ് തന്നെയാണ് തീർച്ചയായിട്ടും സിനിമ എനിക്ക് തന്നത്. ഇപ്പൊ നമുക്കറിയാൻ നോക്കുമ്പോൾ വലിയ വലിയ നായകന്മാരും നായികമാരും ഒക്കെ അഭിനയിച്ച് വന്ന സിനിമകൾ ഒന്നും അല്ലാതായി പോകുന്ന സമയത്ത് ഇതുപോലെയുള്ള ചെറിയ സിനിമകൾ, നല്ല സിനിമകൾക്ക് വേണ്ടിയുള്ള അറ്റംപ്റ്റുകൾ തീർച്ചയായിട്ടും നമ്മൾ സപ്പോർട്ട് ചെയ്യണം. എങ്കിൽ മാത്രമേ ഇതുപോലെയുള്ള സിനിമകളൊക്കെ വളർന്ന് നല്ലൊരു ഔട്ട്പുട്ടൊക്കെ നമുക്ക് തീർച്ചയായിട്ടും കിട്ടത്തുള്ളൂ. അപ്പോൾ എന്നെ സംബന്ധിച്ച് അത്യാവശ്യം മികച്ചൊരു എക്സ്പീരിയൻസ്, വലിയ മോശമല്ലാത്തൊരു എക്സ്പീരിയൻസ് തീർച്ചയായിട്ടും സിനിമ തന്നു. സിനിമ ആമസോൺ പ്രൈമിൽ സബ് ടൈറ്റിൽ ഉൾപ്പെടെ അവൈലബിൾ ആണ്. സബ് ടൈറ്റിൽ മാത്രം വായിച്ച് മനസ്സിലാക്കി അവസാനം വരെ പോകണം, അത് വായിച്ച് മനസ്സിലാക്കി എടുക്കണം, അങ്ങനെ ഒരു പേടിയുടെ കാര്യങ്ങളൊന്നും ആവശ്യമില്ല. കാരണം വിഷ്വലി അവർ സപ്പോർട്ടീവായ രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഒരു കാര്യം പറഞ്ഞാൽ അതിനൊരു വിഷ്വൽ സപ്പോർട്ട് എന്നുള്ള രീതിയിൽ മറ്റ് ഒന്നുണ്ട് അതിന് സപ്പോർട്ടായിട്ട്. അതുകൊണ്ട് സബ് ടൈറ്റിൽ ജസ്റ്റ് സപ്പോർട്ടിന് വേണ്ടി മാത്രം എന്നുള്ള രീതിയിൽ കരുതിയാൽ മതി, നമുക്കത് മനസ്സിലാകും. സിനിമയുടെ ആ ഒരു റണ്ണിങ് മോഡിൽ തന്നെ നമുക്ക് എല്ലാ കാര്യങ്ങളും ആ ഒരു രീതിയിൽ മനസ്സിലായി മനസ്സിലായി തന്നെ പോകും. അപ്പൊ അതുകൊണ്ട് കാണാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായിട്ടും കണ്ടോളുക. വലിയ കഠിനമായിട്ടുള്ള കാര്യങ്ങളൊന്നും മനസ്സിലാക്കേണ്ടത് സിനിമയ്ക്കുള്ളിൽ ഇല്ല എന്നുള്ളതാണ് എനിക്ക് തോന്നിയത്. പറഞ്ഞ രീതിയിൽ സിനിമ ആമസോൺ പ്രൈമിൽ അവൈലബിൾ ആണ്. എന്തായാലും ഇതുപോലെ ചെറിയ സിനിമയിൽ നല്ല സിനിമകൾ അല്ലെങ്കിൽ റിലീസ് ആകുന്ന സിനിമകളുടെ വിശേഷങ്ങൾ ഇതൊക്കെയായിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി.